നമ്മുടെ വീടുകളിലും കേന്ദ്ര സർക്കാരിൻ്റെ വർഷം ആറായിരം രൂപ ലഭിക്കുന്ന P M കിസാൻ സമ്മാൻ നിധി ധനസഹായം വാങ്ങുന്നവരുണ്ട് എങ്കിൽ ഈ പറയുന്ന പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതിൽ കേരളത്തിലും അറിയിപ്പുണ്ട്. മറ്റൊന്നുമല്ല, സർക്കാർ വിതരണം ചെയ്യാൻ പോകുന്ന ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് എത്രയും വേഗം കേരളത്തിലുള്ള അറുപത്തി എണ്ണായിരത്തിന് മുകളിൽ കർഷകർ അവരുടെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് എത്രയും വേഗം ചെയ്യണമെന്നുള്ള അറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ഈ അറുപത്തെണ്ണായിരം പേരുടെ ലിസ്റ്റ് സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ആധാറിൻ്റെ വെബ്സൈറ്റിൽ കയറി Aadhaar bank account seeding status ഒന്ന് പരിശോധിക്കണം. അതായത് നിലവിൽ രണ്ടായിരം രൂപ വാങ്ങുന്ന കർഷകർ തീർച്ചയായിട്ടും ഇതൊന്ന് പരിശോധിച്ചേക്കുക. ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ Aadhaar bank account seeding status ഇനാക്റ്റീവായി മാറിയിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ട് എങ്കിൽ നമ്മളുടെ ബാങ്കിൽ എത്തിച്ചേർന്ന ആധാർ ബന്ധിപ്പിച്ച് അക്കൗണ്ട് ആക്റ്റീവാക്കി എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് സജീവമായിട്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, പക്ഷേ കേന്ദ്ര സർക്കാർ ഈ ധനസഹായം വിതരണം ചെയ്യുന്നത് ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. ഇരുപത്തിരണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണമാണ് ഫെബ്രുവരി അവസാനത്തോടെ നടക്കാൻ പോകുന്നത്. ചിലപ്പോൾ അത് മാർച്ച് മാസത്തേക്ക് ചിലപ്പോൾ നീട്ടിയേക്കാം. എന്നാൽ അതിൽ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയിപ്പ് ഈ സമയത്ത് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാർ ഈ ആനുകൂല്യം മുടങ്ങിയ കർഷകർക്ക് വിതരണം ചെയ്തു എന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഔദ്യോഗികമായിട്ട് അറിയിപ്പ് പുറത്തിറക്കി. അതിൽ കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം ചെയ്തു, ലഭിക്കാത്ത കർഷകർക്കൊക്കെ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ഇൻസ്റ്റാൾമെൻറ്റുകൾ മുടങ്ങിയവർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം നടത്തിയെന്ന് പറഞ്ഞിരുന്നു. അത് ലഭിക്കാത്തവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യം വാങ്ങുന്ന കർഷകരും Aadhaar bank account seeding status ആണ് പരിശോധിക്കേണ്ടത്. ഇലക്ട്രോണിക് കെ വൈ സി പോലുള്ള കാര്യങ്ങൾ നിർബന്ധമാണ്, അത് നമ്മളെല്ലാം പൂർത്തിയാക്കിയവരുമാണ്. എന്നാൽ ഇതെല്ലാം പൂർത്തിയാക്കിയിട്ട് ധനസഹായം ലഭിക്കാത്തവരാണ് ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടത്. അതോടൊപ്പം തന്നെ അടുത്ത ഗഡു ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ കർഷകരും ആധാർ വെബ്സൈറ്റിൽ Aadhaar bank account seeding status പരിശോധിക്കുക. നമ്മളുടെ ആധാർ നമ്പർ ഉൾപ്പെടെ നൽകിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആധാറുമായിട്ട് ഏത് അക്കൗണ്ടാണ് ബന്ധിപ്പിച്ചിട്ടുള്ളത് എന്നും ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്തിട്ടുള്ള അക്കൗണ്ട് ഏതാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അക്കൗണ്ട് ആക്റ്റീവായിട്ടാണ് കാണുന്നതെങ്കിൽ മറ്റ് തടസ്സങ്ങളില്ല, നമുക്ക് അടുത്ത രണ്ടായിരം ഒരു തടസ്സവും കൂടാതെ അക്കൗണ്ടിലേക്ക് കയറും. എന്നാൽ അറുപത്തി എണ്ണായിരത്തോളം വരുന്ന കർഷകർ, അതായത് അര ലക്ഷത്തിന് മുകളിൽ കർഷകർക്കാണ് അടുത്ത ഗഡു തടസ്സപ്പെടുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതായത് കേരളത്തിലെ മാത്രം സ്ഥിതിയാണിത്. മറ്റ് വിവിധ സംസ്ഥാനങ്ങളിൽ അറുപതിനായിരത്തിൽ താഴെയും അതോടെ തന്നെ ചില സംസ്ഥാനത്ത് ഒരു ലക്ഷത്തിന് മുകളിലും കർഷകർക്ക് ആനുകൂല്യം മുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ മുന്നറിയിപ്പ് നൽകുന്നത് നമ്മൾ തീർച്ചയായിട്ടും ഇതിൻ്റെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് പരിശോധിച്ച് നമ്മളുടെ ബാങ്കിൽ എത്തിച്ചേർന്ന് നമുക്കിത് ബന്ധിപ്പിക്കാൻ സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. ഇനി ഇത് ബന്ധിപ്പിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോസ്റ്റ് ഓഫീസിൽ എത്തിച്ചേർന്ന ആധാർ ബന്ധിപ്പിച്ച് പോസ്റ്റൽ അക്കൗണ്ട്, പോസ്റ്റ് ഓഫീസിൽ I P P B account open ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലെല്ലാം സംവിധാനങ്ങൾ നമ്മളുടെ കൺമുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെ ആനുകൂല്യം കളയാതിരിക്കുക, എത്രയും വേഗം സ്റ്റാറ്റസ് പരിശോധിക്കുക. കിസാൻ സമ്മാൻ നിധി ധനസഹായം വിതരണം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാ കർഷകരും തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യുക.
നമ്മളുടെ സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ജനപ്രിയ പദ്ധതിയായിട്ടുള്ള P M Kisan Samman Nidhi ആറായിരം രൂപ വർഷം ലഭിക്കുന്ന കർഷകർ ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ആനുകൂല്യം ഇരുപത്തിരണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിലേക്ക് കടക്കുന്നു. അതിൻ്റെ വിതരണം ഈ മാസത്തോടെ ഉണ്ടാകുമെന്നുള്ള സൂചനയും വന്നു കഴിഞ്ഞു. എന്നാൽ ആ വിതരണത്തിന് മുന്നോടിയായിട്ട് ഒരു താക്കീത് അല്ലെങ്കിൽ ഒരു പ്രത്യേക മുന്നറിയിപ്പാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. അതായത് നമ്മളിൽ പലരും ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ചെയ്തിട്ടില്ല എന്നൊരു അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അറുപത്തി എണ്ണായിരത്തിന് മുകളിൽ കർഷകരുടെ ഒരു എണ്ണമാണ് സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് അൻപതിനായിരത്തിൽ താഴെയും ചില സംസ്ഥാനങ്ങളിൽ ഒരു ലക്ഷത്തിന് മുകളിലുമുണ്ട്. പക്ഷേ നമ്മളുടെ സംസ്ഥാനത്തിൽ അറുപത്തി എണ്ണായിരത്തോളം വരുന്ന കർഷകർക്ക് ആനുകൂല്യം മുടങ്ങുക എന്ന് പറയുമ്പോൾ വലിയൊരു നഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ കർഷകരും സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതായിട്ട് വരും. അതായത് ആധാർ വെബ്സൈറ്റിലാണ് Aadhaar bank account seeding status അറിയാൻ സംവിധാനമുള്ളത്. ആ രീതിയിൽ അത് ചെക്ക് ചെയ്ത് മനസ്സിലാക്കണം. മുൻപ് ആനുകൂല്യം മുടങ്ങിയിട്ടുള്ള കർഷകരും ഇതേ രീതിയിൽ ചെക്ക് ചെയ്യണം. അതോടൊപ്പം ഇരുപത്തിരണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് കാത്തിരിക്കുന്ന എല്ലാ കർഷകരും ഈ ഒരു സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ചേക്കുക. കാരണം ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തി നമ്മളാണോ എന്ന് ഇത് പരിശോധിച്ചെങ്കിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. Aadhaar bank account seeding status active ആണെങ്കിൽ മറ്റ് തടസ്സങ്ങളില്ല. മുൻപ് ഇ കെ വൈ സി ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടൊരു തടസ്സവും കൂടാതെ രണ്ടായിരം രൂപ അക്കൗണ്ടിലേക്ക് കയറുന്നതുമായിരിക്കും. ഇന്ന് ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു അറിയിപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന കാര്യം വരും ദിവസങ്ങളിൽ തന്നെ എത്രയും വൈകാതെ ഈ ഒരു സ്റ്റാറ്റസ് പരിശോധിച്ച കാര്യങ്ങൾ സേഫ് ആണ് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇനി അതുമാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ആനുകൂല്യം മുടങ്ങിയ കർഷകർക്ക് കഴിഞ്ഞ ദിവസം രണ്ടായിരം രൂപയുടെ വിതരണം സർക്കാർ നടത്തിയിട്ടുണ്ട് എന്നും ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാ കർഷകരും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടാണ്. ബി പി എൽ റേഷൻ കാർഡിലേക്ക് അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇരുപതാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവർ റേഷൻ കടകളിലും സപ്ലൈകോയിലും എത്തിച്ചേർന്ന ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ചൂട് കൂടുന്ന സാഹചര്യത്തിൽ ജോലി സമയ ക്രമീകരണത്തിൽ പുതിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയുള്ള സമയക്രമീകരണമാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ തന്നെ എട്ട് മണിക്കൂർ എന്ന രീതിയിലായിരിക്കും ജോലി സമയം ക്രമീകരിക്കുന്നത്. എന്നാൽ ആ ഉച്ച സമയത്ത്, പ്രത്യേകിച്ച് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് പുറം ജോലിയിൽ ഏർപ്പെടുന്ന വ്യക്തികൾക്ക് ഇളവുകൾ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. അതിന് പകരം ബാക്കിയുള്ള സമയങ്ങൾ ക്രമീകരിച്ച് ജോലി ചെയ്യുന്ന, അതായത് എട്ട് മണിക്കൂറോളമൊക്കെ ജോലി ചെയ്യുന്ന രീതിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് ഈ സമയത്ത് നൽകിയിട്ടുള്ളത്. വിവിധ മേഖലകളിൽ കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. അതോടൊപ്പം തന്നെ വീണ്ടും സൂര്യതാപം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായേക്കുമെന്നുള്ള സൂചനകളൊക്കെ വരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിലൊക്കെ തന്നെയാണ് നിലവിൽ പുറം ജോലിയൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ദിവസവേതനത്തിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവർക്ക് വേണ്ടി പുതിയ നിർദ്ദേശം സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് തൊഴിലുറപ്പ് പ്രവർത്തികളൊക്കെ ചെയ്യുന്നവർ, അതോടൊപ്പം തന്നെ മറ്റ് നിർമ്മാണ മേഖലയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന വ്യക്തികൾ, അതോടൊപ്പം തന്നെ മറ്റ് റോഡ് നിർമ്മാണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്നവർ, അങ്ങനെയുള്ളവരെല്ലാം തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ പോലും നമ്മളുടെ ലേബർ ഓഫീസർമാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. അതല്ലെങ്കിൽ കൃത്യമായിട്ട് പഞ്ചായത്തിൽ ഈ വിവരങ്ങൾ അറിയിക്കുകയും സമയക്രമീകരണങ്ങൾ വരുത്തുകയും ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.